നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. റാസൽ ഖൈമയിൽ പ്രവാസ ജീവിതം നയിക്കുന്ന നർത്തകിയും അധ്യാപികയും സംരംഭകയുമായ അനുപമ വി പിള്ള ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ സംക്രമസന്ധ്യ 2024-ൽ അവതരിപ്പിക്കുന്ന ജ്ഞാനപ്പാനയുടെ ഏകപാത്ര നൃത്താവിഷ്കാരം സുഖിനോ ഭവന്തുവിന്റെ പ്രചാരണ ടീസർ പ്രകാശനം ചെയ്തു. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ RAK Indian Association President S A Saleem, Sharjah Indian Association Secretary Sreeprakash എന്നിവർ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഓഗസ്റ്റ് 16-ന് ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാണ് നൃത്താവതരണം. ഒമാനി ബഹ്റൈൻ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനത്തിന്റെ നാലാം പതിപ്പിന് സലാലയിൽ തുടക്കമായി. Oman Chamber of Commerce and ഇൻഡസ്ട്രിയുടെ Dhofar ഗവർണറേറ്റിലെ ശാഖയുടെയും ഒമാനിലെ ബഹ്റൈൻ എംബസിയുടെയും സഹകരണത്തോടെ ഒമാനി ബഹ്റൈൻ ഫ്രണ്ട്ഷിപ്പ് സൊസൈറ്റിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 ദിവസം നീളും. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി ആളുകളാണ് പ്രദർശനം കാണാനെത്തിയത്. Oman Chamber of Commerce and Industry Director Board Chairman Faisal bin Abdullah Al Rawas പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രാദേശിക ഗൾഫ് വിപണിയിൽ ഒമാനി ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കാനാണ് എക്സിബിഷൻ എന്നും ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങൾക്കുള്ളിൽ ദേശീയ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ദേശീയ സമിതിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അനശ്വര സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് കലാലയം സാംസ്കാരിക വേദി റിയാദ് നോർത്ത് സോണിന് കീഴിൽ മാംഗോസ്റ്റിൻ ബഷീർ സാഹിത്യ തീരങ്ങൾ എന്ന പേരിൽ സാഹിത്യ ചർച്ച സംഘടിപ്പിച്ചു. ഫൈസൽ കൊണ്ടോട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സുലൈമാനിയ മലസ് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഷുഹൈബ് സാദി അധ്യക്ഷത വഹിച്ചു. വിവിധ സെഷനുകളിൽ സൈനുദ്ദീൻ കുനിയൽ, ജാബിർ കൊണ്ടോട്ടി, ഇർഷാദ്, അക്ബർ അലി, സക്കീർ മുർത്തസ എന്നിവർ സംസാരിച്ചു. ലത്തീഫ് തിരുവമ്പാടി മോഡറേറ്ററായി. നിഹാൽ അഹമ്മദ് സ്വാഗതവും സലാഹുദ്ദീൻ പരപ്പനങ്ങാടി നന്ദിയും പറഞ്ഞു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.